നമസ്കാരം. മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് തന്നെ തലവേദനയായ ഉദ്യോഗസ്ഥനായി വീണിരിക്കുകയാണ് A D G P M R Ajith Kumar. സ്വർണ്ണക്കടത്തിലടക്കം ആരോപണമുയർന്നു. ആർ എസ് എസ് ബന്ധവും ചർച്ചയായി. അതിനൊപ്പം പി വി അൻവർ ഉയർത്തിയ അനധികൃത സ്വത്ത് സമ്പാദനവും. അങ്ങനെ അജിത് കുമാറിനെ തേടിയെത്തിയത് എണ്ണമില്ലാത്ത ആരോപണങ്ങൾ. എല്ലാത്തിനും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറച്ച പിന്തുണ നൽകി. പോലീസ് മേധാവിയായി അജിത് കുമാറിനെ എത്തിക്കാനും പാടുപെട്ടു. എന്നിട്ടും ഒന്നും നടന്നില്ല. അതിനിടെയാണ് ശബരിമല ട്രാക്ടർ യാത്രാ വിവാദം. തൃശൂർ പൂരം കലക്കലിലെ മുൻ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ അന്വേഷണ റിപ്പോർട്ടും അജിത് കുമാറിന് എതിരാണ്. പുതിയ പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖർ എത്തിയതോടെ പോലീസ് ആസ്ഥാനത്തെ എ ഡി ജി പി ആയി അജിത് കുമാർ മാറുമെന്ന് കരുതിയവരുണ്ട്. ഇതിനിടെയാണ് പുതിയ വിവാദം. ഇതോടെ സർക്കാരും പ്രതിസന്ധിയിലാകുന്നു. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാട്ടിയ പിണറായിയുടെ ഈ വിശ്വസ്തന് ഇപ്പോഴുയരുന്ന ആരോപണത്തെ പ്രതിരോധിക്കാൻ പോലും കഴിയുന്നില്ല. വെറും ഒരു ട്രാക്ടർ യാത്രയിൽ വീഴുകയാണ് നിരപരാധികളെ വേട്ടയാടാൻ അധികാര കസേരയിൽ ഇരുന്നപ്പോൾ മുന്നിൽ നിന്ന അജിത് കുമാർ. തിരുവനന്തപുരത്തെ കമ്മീഷണറായതോടെയാണ് അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് കൊച്ചിയിലും തൃശൂരിലുമെല്ലാം commissioner, Thrissur range I G. ഒരു തവണ പോലും കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോകാതെ കേരളത്തിൽ തന്നെ ഉറച്ചുനിന്ന അജിത് കുമാർ പല ആരോപണങ്ങളിലും കുടുങ്ങി. സോളാർ കേസിലെ പേരുദോഷം മാറിയത് ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷണർ അന്വേഷണ റിപ്പോർട്ടിൽ ക്ലീൻ ചിറ്റ് കിട്ടിയതോടെയായിരുന്നു. എന്നാൽ സ്വപ്ന സുരേഷ് പ്രതിയായ സ്വർണ്ണക്കടത്ത് കേസിന്റെ വിവാദകാലത്ത് അജിത് കുമാർ ശരിക്കും പെട്ടു. വിജിലൻസ് ഡയറക്ടറായിരുന്ന അദ്ദേഹം സ്വപ്നയുടെ സുഹൃത്ത് പി എസ് സരിത്തിനെ അനധികൃത കസ്റ്റഡിയിലെടുക്കാനും ഫോൺ പിടിച്ചെടുക്കാനും നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രിയുടെ പ്രീതി പിടിച്ചുപറ്റാനായിരുന്നു അജിത് കുമാറിന്റെ ഈ ഇടപെടൽ. അത് വലിയ വിവാദമായതോടെ വിജിലൻസ് മേധാവി സ്ഥാനം തെറിച്ചു. പിന്നീട് നിയമിച്ചത് civil rights A D G P എന്ന അപ്രധാന പദവിയിൽ. പിന്നീട് നാല് മാസം കൊണ്ട് അജിത് കുമാർ പോലീസിലെ ഏറ്റവും പ്രധാന പദവിയായ law and order A D G P പദവിയിൽ തിരിച്ചെത്തി. ഇതിന് കാരണമായത് സ്വപ്നയുടെ സുഹൃത്തിൽ നിന്നും ആ ഫോൺ പിടിച്ചെടുക്കാൻ ശ്രമിച്ച ആ തന്ത്രഫലമായിരുന്നു. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനായി, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും പ്രിയപ്പെട്ടവൻ. അജിത് കുമാർ പറഞ്ഞത് മാത്രമായിരുന്നു പോലീസിൽ നടന്നത്. ഷെയ്ഖ് ദർവേഷ് സാഹിബ് എന്ന പോലീസ് മേധാവിക്ക് മുകളിൽ വളർന്ന A D G P, super D G P എന്ന വിളിപ്പേരും അജിത് കുമാറിനെ തേടിയെത്തി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അജിത് കുമാറിന് വലിയ റോൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ പി ശശി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വന്നതോടെ അജിത് കുമാറിന്റെ തലവര മാറി. ക്രമസമാധാന ചുമതല എന്ന അധികാര പദവിയിലെത്തിയതോടെ അജിത് കുമാർ ഡി ജി പിയെ പോലും കൂസാതെയായി. ഡി ജി പിയെ മറികടന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായും മുഖ്യമന്ത്രിയുമായും നേരിട്ടായി ആശയവിനിമയം. മുഖ്യമന്ത്രിയും ഭൂരിഭാഗം കാര്യങ്ങളും അജിത് കുമാറിനെ ഏൽപ്പിച്ചു.
നവകേരള യാത്രയ്ക്ക് ചുക്കാൻ പിടിച്ചതും പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ തല്ലി ഒതുക്കിയതുമെല്ലാം അജിത് കുമാർ നേരിട്ടായിരുന്നു. ഇതെല്ലാം പിണറായിക്ക് അജിത് കുമാറിലുള്ള വിശ്വാസം കൂട്ടി. പി വി അൻവർ പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി അജിത് കുമാർ ചെയ്തു. കള്ളക്കേസുകൾ എടുത്തു. അറസ്റ്റ് ചെയ്യാൻ പല വഴിയും തേടി. അതെല്ലാം പൊളിഞ്ഞു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പി വി അൻവറും അജിത് കുമാറും തെറ്റി. ഇതോടെ പലതും അജിത് കുമാറിനെതിരെ അൻവർ വിളിച്ചു പറഞ്ഞു. എന്നാൽ അതൊന്നും എവിടെയും തെളിയിക്കാനുള്ള വസ്തുതകൾ നിരത്താൻ അൻവറിന് ആയില്ല. അങ്ങനെ അജിത് കുമാർ അന്വേഷണങ്ങളിൽ രക്ഷപ്പെട്ടു. ഇതിനിടെയാണ് തൃശൂർ പൂര വിവാദവും R S S general secretary Dattatreya Hosabale സന്ദർശന വിവാദവും എത്തുന്നത്. തൃശൂരിൽ തോറ്റതോടെ സി പി ഐ പ്രശ്നത്തിലായി. ആർ എസ് എസ് നേതാവിനെ കണ്ടുവെന്ന ആരോപണത്തിൽ ക്രമസമാധാന കസേരയും പോയി. ഇതോടെ ബറ്റാലിയന്റെ മൂലയ്ക്കായി സ്ഥാനം. അപ്പോഴും അജിത് കുമാറിനെ പിണറായി സർക്കാർ സസ്പെൻഡ് ചെയ്തില്ല. പിന്നീട് പോലീസ് മേധാവിയെ എത്തിക്കാനും വേണ്ടതെല്ലാം ചെയ്തു. രാജാവിനേക്കാൾ വലിയ രാജഭക്തിയോടെ നീതി നിഷേധത്തിന്റെ നേതാവായി കളത്തിലിറങ്ങിയ അജിത് കുമാറിനെ പോലീസ് മേധാവിയാക്കാൻ കേന്ദ്ര സർക്കാരിൽ പല സമ്മർദ്ദവും പിണറായി സർക്കാർ ചെലുത്തി. ഇതിനിടെ ഡി ജി പി ആയ മനോജ് എബ്രഹാമിനെതിരെ ഹൈക്കോടതിയിൽ നൽകിയ കേസിന് പിന്നിലും സംശയമുയർന്നു. ആ കേസ് ഹൈക്കോടതി തള്ളി. പക്ഷേ പോലീസ് മേധാവിയായി കേന്ദ്രം അജിത് കുമാറിനെ പരിഗണിച്ചു പോലുമില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഇനി പോലീസ് മേധാവിയാകാനും അജിത് കുമാറിന് സാധ്യത തീരെ കുറവാണ്. നിരപരാധികളെ വേട്ടയാടി നിർവൃതി അടഞ്ഞതും പിണറായിയെ എല്ലാവിധത്തിലും സഹായിച്ചതുമെല്ലാം ഈ കസേര സ്വപ്നമിട്ടായിരുന്നു. പക്ഷെ പുണ്യം പൂങ്കാവനത്തെ തകർത്ത എ ഡി ജി പി ഒടുവിൽ പാപപരിഹാരം തേടി അയ്യപ്പ ഭഗവാനെ കണ്ടതും പാപത്തിന്റെ വഴിയിലായി. പൂരം കലക്കലിൽ തുടങ്ങി ശബരിമല ട്രാക്ടർ വിവാദം കൂടിയായതോടെ പൂർണ്ണമായും ഒറ്റപ്പെട്ട എം ആർ അജിത് കുമാർ പോലീസിൽ ഏകാംഗിയായി മാറുകയാണ്. പിണറായിക്ക് വീട് പണി ചെയ്യുന്നവർക്കൊക്കെ പാഠപുസ്തകമായി ഈ എ ഡി ജി പി മാറുന്നു. ഡി ജി പി പദം പോലും ഈ വർഷം കിട്ടാൻ സാഹചര്യമില്ലാത്ത വിധം കാര്യങ്ങളെത്തി.